പെരുവട്ടം പപ്പേട്ടൻ സ്മാരക ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ സമാപനം കുണ്ടേരിയിൽ market fed chairman advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
പോയി പഠിച്ചു, ഡോക്ടറായി, അവിടുത്തെ ബാക്ടീരിയോ ബാക്ടീരിയോളജി ഡിപ്പാർട്ട്മെന്റ് തലവനായി. അദ്ദേഹം ഒരു കണ്ടുപിടുത്തം നടത്തി. ആ കണ്ടുപിടുത്തം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അദ്ദേഹം നടത്തിയ കണ്ടുപിടുത്തം, ആ കണ്ടുപിടുത്തം പെൻസിലിൻ എന്നാണ് ആ കണ്ടുപിടിച്ച മരുന്നിന്റെ പേര്. പെൻസിലിൻ കണ്ടുപിടിച്ചത് ആരാണ്? ഇവിടെ എസ് എസ് എൽ സിയും പ്ലസ് ടുവും പഠിച്ച കുട്ടികൾക്കറിയാം, പെൻസിലിൻ കണ്ടുപിടിച്ചത് ഡോക്ടർ അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്.
തുടർന്ന് ഉന്നത വിജയികളെ ആദരിക്കലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടന്നു. ചെറുപുഴ എസ് ഐ രൂപ മധുസൂദനൻ, ജോസ് ചാവശ്ശേരി, സാബു മാളിയേക്കൽ, കുമാരൻ, ബാലകൃഷ്ണൻ, പി പ്രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, S L C plus two എന്ന് പറയുന്നത് ഓരോ വിദ്യാർത്ഥിയുടെയും ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് തന്നെയാണ്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഗതി നിശ്ചയിക്കുന്ന ഒന്ന് തന്നെയാണ്.
വിവിധ കലാകായിക പരിപാടികളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.